വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ അല്ലെ വാഹനം ഓടിക്കുമ്പോൾ അതിൻ്റെ ഒരു സുഖമുണ്ട്, ഒരാനന്ദം. എല്ലാ ഡ്രൈവിങ്ങിലും നമുക്കൊരു ആനന്ദമുണ്ടാകും. അപ്പോൾ ആനന്ദം അല്ലെങ്കിൽ ആ സുഖം ശരിയായിട്ട് നമുക്ക് ഡ്രൈവിങ്ങിൽ അനുഭവിക്കണമെങ്കിൽ ഏത് വാഹനമായിക്കോട്ടെ, കാറായിക്കോട്ടെ, ട്രക്കായിക്കോട്ടെ, നമ്മുടെ ഡ്രൈവിംഗ് സ്കില്ല് വർദ്ധിപ്പിക്കണം. ഡ്രൈവിംഗ് സ്കില്ല് വർദ്ധിപ്പിക്കുമ്പോഴാണ് നമുക്ക് ആ വാഹനം ഓടിക്കുമ്പോഴുള്ള ആ ഒരു സുഖം നമുക്ക് ലഭിക്കുന്നത്. ഇതെങ്ങനെ വർദ്ധിപ്പിക്കാം? എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡ്രൈവർമാരിൽ നിന്നും അവരിൽ നിന്നും നമ്മൾ പല കാര്യങ്ങളും മനസ്സിലാക്കി അവർ ഓടിക്കുന്നത് ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഡ്രൈവിംഗ് സ്കില്ല് വർദ്ധിപ്പിക്കാം. ഡ്രൈവിംഗ് സ്കില്ല് വർദ്ധിപ്പിച്ചാൽ ആക്സിഡൻറ്റ് ഒത്തിരി ഒഴിവാക്കാൻ കഴിയും. അതുപോലെ വണ്ടി ഒത്തിരി കേടാക്കാതെ ഓടിക്കാനും പറ്റും. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, എൻ്റെ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ ഡ്രൈവിംഗ് സ്കില്ല് വർദ്ധിക്കാറുണ്ടോ? എനിക്കൊരു കാര്യം അറിയാം, ഞാനൊരു വീഡിയോ ഇടുകയും നിങ്ങളതിന് കമൻ്റ് ഇടുകയും ചെയ്യുമ്പോൾ എൻ്റെ ഡ്രൈവിംഗ് സ്കില്ല് വർദ്ധിക്കാറുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് കൂടെ ചെയ്യണം, കൂട്ടുകാരിലേക്ക് ഷെയർ കൂടെ ചെയ്യണം. അങ്ങനെ നമ്മുടെ ഡ്രൈവിംഗ് സ്കില്ല് വർദ്ധിപ്പിച്ച് നമുക്ക് ശരിയായ ഡ്രൈവിങ്ങിനുള്ള ആനന്ദം എടുക്കാൻ പറ്റും. Thank you.